യുഎഇയിലെ പ്രവാസി ഇന്ത്യക്കാർക്ക് ചിപ്പ് ഉൾപ്പെടുത്തിയ ഇ-പാസ്പോർട്ടിന് അപേക്ഷിക്കാനായി പുതിയ ഓൺലൈൻ പോർട്ടൽ പ്രവർത്തനമാരംഭിച്ചു. പാസ്പോർട്ടുകളുമായി ബന്ധപ്പെട്ട എല്ലാ അപേക്ഷകളും ഇനി മുതൽ ഈ പുതിയ പോർട്ടൽ വഴിയായിരിക്കും സ്വീകരിക്കുക എന്ന് യുഎഇയിലെ ഇന്ത്യൻ എംബസിയും കോൺസുലേറ്റും അറിയിച്ചു. പുതിയ സംവിധാനം പാസ്പോർട്ട് സേവനങ്ങൾ കൂടുതൽ സുതാര്യവും വേഗത്തിലും പൂർത്തിയാക്കാൻ സഹായിക്കുമെന്നാണ് അധികൃതർ വ്യക്തമാക്കിയിരിക്കുന്നത്. വ്യക്തിഗത വിവരങ്ങൾ ചിപ്പിൽ സുരക്ഷിതമായി എൻക്രിപ്റ്റ് ചെയ്ത ഇ-പാസ്പോർട്ടുകളാണ് ലഭിക്കുക. ഇത് അന്താരാഷ്ട്ര തലത്തിൽ എമിഗ്രേഷൻ ക്ലിയറൻസ് അതിവേഗം പൂർത്തിയാക്കാൻ ഏറെ സഹായകമാകും. അപേക്ഷകർ ആദ്യം passportindia.gov.in എന്ന ലിങ്കിൽ പ്രവേശിച്ച് വ്യക്തിഗത വിവരങ്ങൾ നൽകി രജിസ്റ്റർ ചെയ്യണം. തുടർന്ന് ലഭിക്കുന്ന ലോഗിൻ ഐഡിയും പാസ്വേഡും ഉപയോഗിച്ച് പുതിയ അപേക്ഷാ ഫോറത്തിൽ തെറ്റില്ലാതെ വിവരങ്ങൾ പൂരിപ്പിച്ച് സമർപ്പിക്കണം. അടുത്ത ഘട്ടമായി വീസ, പാസ്പോർട്ട് സേവനദാതാക്കളായ ബിഎൽഎസ് കേന്ദ്രത്തിൽ രേഖകൾ സമർപ്പിക്കാനുള്ള അപ്പോയിന്റ്മെന്റ് ബുക്ക് ചെയ്യണം. ലഭിക്കുന്ന തീയതിയിലും സമയത്തും ബിഎൽഎസിലെത്തിയാൽ കാത്തിരിപ്പും നടപടിക്രമങ്ങളും ഗണ്യമായി കുറയ്ക്കാൻ സാധിക്കും. ഇന്റർനാഷണൽ സിവിൽ ഏവിയേഷൻ ഓർഗനൈസേഷൻ മാനദണ്ഡങ്ങൾക്കനുസരിച്ചുള്ള ഫോട്ടോ, ഒപ്പ്, മറ്റ് രേഖകൾ എന്നിവ പിഎസ്പി പോർട്ടലിൽ നേരിട്ട് അപ്ലോഡ് ചെയ്യാനുള്ള അവസരവും പുതിയ സംവിധാനത്തിലുണ്ട്. അതിനാൽ ബിഎൽഎസ് കേന്ദ്രങ്ങളിൽ നിന്നും ഫോട്ടോ എടുക്കണമെന്ന് നിർബന്ധമില്ല. കൂടാതെ അപേക്ഷയിൽ എന്തെങ്കിലും തിരുത്തലുകൾ വരുത്തേണ്ടതുണ്ടെങ്കിൽ അധിക നിരക്കുകളില്ലാതെ അത് ചെയ്യാവുന്നതുമാണ്.